ഹലോ, എല്ലാവർക്കും മനോസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചീരവിത്ത് അൺബോക്സിങ് കേട്ടോ. ഇത് FBയിൽ കണ്ടിട്ടുള്ളൊരു ഗ്രൂപ്പിൽ നിന്ന് പലതരം ചീരവിത്തുകൾ ഉണ്ടെന്ന് കണ്ട സമയത്ത് അങ്ങനെ മനോട്ടം വാങ്ങിച്ചിട്ടുള്ളതാണ്. പാലക്കാട് ചെർപ്പുളശ്ശേരിയിലുള്ള വള്ളുവനാട് കാർഷിക കേന്ദ്രത്തിൽ നിന്നാണ് നമുക്കിത് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെയായിരുന്നു നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളത് അൺബോക്സിങ് ചെയ്യണം. അപ്പോൾ എബിക്ക് ഞാനിത് കവർ എടുത്തത് മുതൽ അവൻ തന്നെ അത് ഓപ്പൺ ചെയ്യണം. അങ്ങനെ അതേ ഒരു കവറിൽ, ആ കവർ പേപ്പർ കവറിനകത്ത് മറ്റൊരു കവറും കൂടെ ഉണ്ട്, അതിനകത്താണ് വിത്തുകളുള്ളത്. അപ്പം ടോട്ടൽ 6 എണ്ണമെങ്ങാനും ആണെന്നായിരുന്നു കേട്ടോ മനോട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളത് ഓപ്പൺ ചെയ്തപ്പോൾ ഇതേ 6 വിത്തുകളുണ്ട്, 6 പാക്കറ്റുകളുണ്ട്. അപ്പോൾ ഇത് മഴക്കാലമൊക്കെ അല്ലേ വരുന്നത്. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് വിത്തുകൾ. അപ്പോൾ നമ്മുടെ തൊടിയിലൂടെ മൊത്തമായിട്ട് കളകളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി മൊത്തമായിട്ട് വിതരണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മഴയ്ക്കനുസരിച്ചൊക്കെ നമുക്ക് അങ്ങനെ പാവണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ അവനിങ്ങനെ അത് ഓരോന്ന് എണ്ണാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എത്ര എണ്ണം ഉണ്ട് എണ്ണി നോക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞതായിരുന്നു. അപ്പോൾ അവൻ ഓരോന്ന് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സുന്ദരി ചീര. ഇനി അടുത്തത് ചുവന്ന ചീര. ഇത് ചുവന്ന ചീര. അത് ചുവന്ന ചീരയല്ല, അമ്മ ചുവന്ന ചീര എടുത്ത് വെച്ചു. ഇനി ഇത് പച്ചച്ചീര, ഇത് പാൽ ചീര. പിന്നെ അടുത്തത് എന്താ ലാത്തങ്കര ചീര. ലാത്തങ്കര ചീരയൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. എങ്ങനെയാണ് അതിൻ്റെ ഇലയും കാര്യങ്ങളൊന്നും അറിയില്ല. ഇനി ഇത് അഗത്തിച്ചീര. അങ്ങനെ 6 പാക്കുകളാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം 105 106 രൂപയ്ക്കെങ്ങാണ്ടാണ് ഈ 6 പാക്കും കൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു പാക്ക് ഞാൻ പൊട്ടിച്ചിട്ട് ഇതിന്നൊരു 4 വിത്തെങ്ങാണ്ട് എടുത്തിട്ട് ടിഷ്യൂവിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, നനച്ച് വെച്ചിട്ടുണ്ട് മുളപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ബാക്കിയൊന്നും നമ്മൾ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്കൊരു മഴയൊക്കെ വന്നതിന് ശേഷം നമ്മുടെ പറമ്പിൽ നമ്മൾ പാകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണിത്.
പറമ്പിലെ ചീരന്റെ തെറ്റില്ല ചീര ഇട്ടു നമ്മള്. ഇത് ആട്ടുചീര, ഇത് പാലച്ചീര, ഇത് പരുമ്പിൽ ചീര, ഇത് മാച്ചിയിൽ ചീര, ഇത് മീച്ചിലിന്റെ അവിടെ ഇരുന്ന ചീര, ഇത് പരുമ്പിന്റെ തുട്ടിട്ടുള്ളത് ചീര. അടി.
കഴിഞ്ഞുവോ? അപ്പോൾ ഓക്കെ ബൈ എന്ന് പറ.
Okay bye. ഉമ്മ.